നമസ്കാരം, ഞാൻ kalashala murali. 2025 നവംബർ 9 മുതൽ 15 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മിഥുനക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മിഥുനക്കൂറെന്ന് പറയുമ്പോൾ മകയിരമര, തിരുവാതിര, പുണർതം 3/4 എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. യാത്രയിൽ പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. പ്രവൃത്തി മേഖലയിൽ പ്രശംസകൾ നേടും. പൊതുപ്രവർത്തകർക്ക് ജനസ്വാധീനം വർദ്ധിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. പൊതുജനമധ്യത്തിൽ നല്ല പേര് സമ്പാദിക്കാൻ പറ്റും. മേലധികാരികളുമായിട്ടുണ്ടായിരുന്ന എല്ലാ തർക്കങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നവർക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. അയൽബന്ധങ്ങൾ ഗുണം ചെയ്യും. സഹോദര ഗുണമുണ്ടാകും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാവുകയും അതുമൂലം നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.